അറിവ് തുടങ്ങി വെക്കാനൊരു സമയം.
അല്ല, നമ്മൾക്ക് ഏതൊരു വിഷയം കേട്ടാലും അതിൻ്റെ അനന്തമായ വശങ്ങളിലേക്ക് മനസ്സ് പോകുന്നൊരു സമയം, കേട്ടടങ്ങിയിരിക്കില്ല.
ഉം. ഉം, ഉം. ഉവ്വ്. ഉം, ഉം.
ശനിയുടെ രാശിയിലേക്കുള്ള രാഹുവിൻ്റെ വരവ് അത്ര
അല്ല അല്ല.
നല്ലതല്ല. അതിൻ്റെ ഓരോ ഭാവങ്ങളും എടുത്ത് നമ്മൾ ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയാണ് ഫലിക്കാൻ പോകുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ അത് ഇപ്പോൾ ജനിക്കുന്ന കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടെ ഒരു
മംഗളം സഞ്ജയൻ സർ, നമസ്കാരം.
നമസ്തേ
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇടവ മാസത്തിന് ശേഷം ഓരോ രാശിക്കാരിലും ഉണ്ടാകാനിടയുള്ള ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തൊക്കെയാണ്?
കോമൺ ആയിട്ട് പൊതുവായിട്ടുള്ളതല്ലേ.
അതെ അതെ.
അപ്പോഴിപ്പോൾ നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോഴിപ്പോൾ ശനിയുടെ മാറ്റം ഉണ്ടായിട്ടുള്ള സമയമാണല്ലോ.
ഉം, ഉം.
മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി മീനം രാശിയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ശനി ശുക്രയോഗമുണ്ട്, അതിൻ്റെ ഒരു മാറ്റം വരാൻ പോകുന്നുണ്ട്.
ഉം. ഉം.
ശനി ശുക്രയോഗ സമയത്തുണ്ടായിരിക്കുന്ന കുറേ പരിവർത്തനങ്ങളുണ്ട്. പൊതുവേ നമുക്ക് ഇപ്പോഴുള്ള ഫലം സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുമ്പോൾ രാഹു കേതുവിനെ കുറിച്ച് സൂക്ഷ്മമായിട്ട് ചിന്തിച്ച് പറയേണ്ടതുണ്ട്. ഇപ്പോൾ ഏഴര ശനിയെക്കുറിച്ചൊക്കെ എല്ലാവരും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, മുമ്പുള്ള വീഡിയോസിലൊക്കെ വന്നു കഴിഞ്ഞു.
ഉം. അതെ.
ഏഴര ശനി ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ആളുകൾ അശ്വതിയും ഭരണിയും കാർത്തികക്കാലും മേടക്കൂറുകാർക്കാണല്ലോ ഏഴര ശനി ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഈ ഫലത്തിൽ ഇപ്പോഴത്തെ പ്രവചനത്തിൽ നമ്മൾക്ക് ആ ഏഴര ശനിയുടെ ഫലവും ചിന്തിക്കേണ്ടതുണ്ട്.
ഉം, ഉം.
എന്നാൽ രാഹു കേതുക്കൾക്ക് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ കുറച്ച് ഏതാനും ദിവസം മുമ്പ് ഒരു മാറ്റം വന്നിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്. ഉം.
ആ രാഹു കേതുക്കളുടെ മാറ്റം ബാധിക്കുന്നത് ആർക്കൊക്കെ എന്നുള്ളതാണ് ഇപ്പോൾ മുഖ്യമായിട്ട് ചിന്തിക്കേണ്ടത്.
ഉം, ഉം.
രാഹു കേതുക്കൾ ഒരു രാശികളിലേക്കുള്ള പരിവർത്തനം മാറ്റം ഒരു പതിനെട്ട് മാസത്തോളമാണ് നീണ്ടു നിൽക്കാറുള്ളത്.
ഉം, ഉം.
അപ്പോൾ അത് നമ്മൾ ചിന്തിക്കേണ്ട. ഇപ്പോഴ് പൂരുട്ടാതി നക്ഷത്രത്തിലേക്ക് കുംഭം രാശിയിലേക്ക്
ഉം.
രാഹു വന്നിട്ടുണ്ട്, കേതു ചിങ്ങം രാശിയിലേക്ക് വന്നിട്ടുണ്ട്. ഉത്തര നക്ഷത്രത്തിലാണിപ്പോൾ കേതു നിൽക്കുന്നത്.
ഉം, ഉം.
ഏകദേശം കന്നിമാസം പകുതി വരെ കാണുന്നത്.
ഉം.
പിന്നെ പൂരുട്ടാതി നക്ഷത്രത്തിൽ കുംഭം രാശിയിലേക്ക് രാഹുവും വന്നിട്ടുണ്ട്.
ഉം, ഉം.
രാഹുവും കേതുവും അഷ്ടമത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് ഇപ്പം ചിന്തിക്കണം.
ഉം, ഉം.
അവർക്ക് വളരെ ദോഷമായിരിക്കും, വളരെ ശ്രദ്ധിക്കണം.
ഉം, ഉം.
അത് ഏതൊക്കെ തരത്തിലാണ് ബാധിക്കാൻ പോകുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. രാഹു കേതുക്കൾ അഷ്ടമമായിട്ട് വരാൻ പോകുന്നത് ഇപ്പോഴ് കർക്കിടക കൂറുകാർക്ക് കർക്കിടകം, ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം. അപ്പോൾ എട്ടിലേക്ക് രാഹു വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ മകരക്കൂറുകാർക്ക് എട്ടിലേക്ക് കേതുവും വന്നിട്ടുണ്ട്.
ഉം.
അപ്പം കർക്കിടക കൂറുകാരും മകരക്കൂറുകാരും വളരെ സൂക്ഷിക്കേണ്ട സമയം എന്നാണ് പൊതുവായിട്ടുള്ള നമ്മൾ വളരെ വേഗം ഫലം പറയുമ്പോൾ പ്രതികൂല ഫലം അനുഭവിക്കാൻ പോകുന്നവർ എന്ന് പറയേണ്ടത്.
ഉം, ഉം.
പുണർതത്തിൻ്റെ അവസാന കാൽഭാഗം പൂയം ആയില്യം, ഇവർ കർക്കിടകക്കൂറുകാർ. അപ്പോൾ ഇത്രയും ആളുകളും ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹുവിനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതിൻ്റെ ദോഷഫലം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അതുപോലെ തന്നെ ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി, ഈ ഇത്രയും നാളുകളായിരിക്കുന്ന മകരക്കൂറുകാരും ഈ അഷ്ടമത്തിലെ കേതുവിൻ്റെ ഫലത്തെ വളരെയേറെ സൂക്ഷിക്കേണ്ടതാണ്.
ഉം ഉം. ഉം.
കൃ ചെയ്യാൻ പോകുന്നത് പല തരത്തിലായിരിക്കും ബാധിക്കുന്നത്.
ഇതെന്തൊക്കെ ഫലങ്ങളാണ് അത് തരുന്നത്? ഉം.
ഇപ്പോൾ നമ്മൾ ഈ രാഹുകേതുക്കളുടെ ഫലം പറയുമ്പോൾ പ്രവൃത്തി ദോഷത്തെക്കുറിച്ച് ചിന്തിക്കണം ഒത്തിരി.
ഉം ഉം.
രാഹു ശനിയെ പോലെയും ഒക്കെ കുറേ സ്വഭാവം കാണിക്കും അങ്ങനെ.
ഉം ഉം.
അങ്ങനെയാകുമ്പോൾ രാഹു ഇപ്പോൾ ഒരുപാട് കൃത്രിമം കാണിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്കെല്ലാം പ്രശ്നമാകും. ഒരുപാട് കുഴപ്പം, സമൂഹത്തിൽ അരാജകത്വങ്ങളും അഴിമതിയും അധാർമികതയും ഒക്കെ പുലർത്തുന്നവർക്കെല്ലാം ഈ രാഹു ബാധിക്കും.
ഉം ഉം.
എന്ന് വെച്ചാൽ കർക്കിടക കൂറുകാരായവരുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് സാമൂഹിക വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, അഭിഭാഷകർ, രാഷ്ട്രീയക്കാർ, ഇങ്ങനെയൊക്കെയുള്ള പൊതുവേദികളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവരും അതേ സമയത്ത് ഒരുപാട് അധാർമികമായി പ്രവർത്തിക്കുന്നവരുമായ ആളുകൾ ഈ നക്ഷത്രങ്ങളിലുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വളരെയേറെ കുഴപ്പം ചെയ്യും.
ഉം ഉം. ഉം ഉം. ഉം ഉം.
പിന്നെ ഗ്രഹനില അനുസരിച്ച് ഇപ്പം രാഹുവിൻ്റെ ദശ, കേതുവിൻ്റെ ദശ, ഇങ്ങനെ ഓരോ ദശകൾ കൂടി കടന്നു പോരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ആയില്യത്തിനെ എടുക്കുകയാണെങ്കിൽ ബുധൻ, കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു എന്ന് പറഞ്ഞ് ഇങ്ങനെ ദശാകാലം പോവല്ലേ.
ഉം.
അതിൽ ചൊവ്വയുടെയും രാഹുവിൻ്റെയൊക്കെ ദശയിലേക്ക് എത്തിയവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൂടുതൽ സൂക്ഷിക്കണം.
ഉം ഉം.
ബുധദശയിൽ തന്നെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ അഷ്ടമത്തിലെ രാഹു ചില ദോഷങ്ങളൊക്കെ വരുത്തി വയ്ക്കുക. എപ്പിലെപ്സി, അപസ്മാരമൊക്കെ വരുത്തി വയ്ക്കുക.
ഉം ഉം.
അപസ്മാരം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തോതിൽ ഓരോ തരത്തിലുള്ള ദോഷഫലങ്ങളാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്.
ഈ അഷ്ടമത്തിൽ രാഹുവിന്റെയും കേതുവിന്റെയും ഉള്ള.
അഷ്ടമത്തിൽ രാഹുവും അഷ്ടമത്തിൽ കേതുവും നിൽക്കുന്ന ഈ രണ്ട്
ഉം ഉം. ഉം ഉം.
രാശിക്കാർക്കും രണ്ട് കൂറുകാർക്കും വളരെ സൂക്ഷിക്കേണ്ട ഫലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ്.
പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാഹു വന്നിരിക്കുന്ന ശനിയുടെ സ്വക്ഷേത്രമാകുന്ന കുംഭം രാശിയിലേക്കാണ്.
ഉം ഉം.
രാഹു ശനിയുടെ സ്വക്ഷേത്രമാകുന്ന കുംഭം രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ജനിക്കുന്ന കുട്ടികളുടെയൊക്കെ ഫലത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്.
ഉം ഉം.
ഇത് കുറച്ചും കൂടി കടന്ന സൂക്ഷ്മതയുള്ള ഫലമാണ്. അവർക്ക് ചോറൂണൊക്കെ കഴിയുന്ന സമയത്ത് തന്നെ പല പരിഹാരങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും. ശനിയുടെ രാശിയിലേക്കുള്ള രാഹുവിൻ്റെ വരവ് അത്ര
അല്ല അല്ല.
നല്ലതല്ല. അതിൻ്റെ ഓരോ ഭാവങ്ങളും എടുത്ത് നമ്മൾ ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയാണ് ഫലിക്കാൻ പോകുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ അത് ഇപ്പോൾ ജനിക്കുന്ന കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടെ ഒരു ക്രിമിനൽ വാസനയും കൊലപാതക വാസനയൊക്കെ ഒരു ക്രിമിനൽ ടെൻഡൻസിയൊക്കെ കുറ്റകൃത്യ വാസനയൊക്കെ കൂടുതലായിട്ട് കാണാൻ സാധ്യതയുണ്ട്.
ഉം ഉം.
സൂര്യൻ്റെ രാശിയിലേക്കുള്ള കേതുവിൻ്റെ വരവ് സൂര്യചന്ദ്രന്മാരുടെ ഫലത്തിനൊക്കെ ഒരുപാട് ബാധകമുണ്ട്. ഇപ്പം സൂര്യൻ്റെ രാശിയിലേക്ക് ആദിത്യൻ്റെ രാശിയിലേക്കുള്ള കേതുവിൻ്റെ വരവ് കുറേയേറെ അധാർമികമായ ഫലങ്ങളിലേക്കൊക്കെ വഴിതെളിക്കും. പിന്നെ തീപിടുത്തമൊക്കെ ഉണ്ടാകാം.
സാധ്യതയുണ്ട്.
അങ്ങനെയൊക്കെ ആദിത്യന് ഈ ആദിത്യന് വളരെ തീക്ഷ്ണമായ തേജസ്സുള്ളതാണല്ലോ.
ഉം ഉം. ഉം ഉം.
പിന്നെ അത് മനസ്സിനെ കുറേ ബാധിക്കാം. ചന്ദ്രൻ്റെ രാശിയിൽ ചന്ദ്രൻ പോകുന്നത് എങ്ങനെയാണ്, ഓരോ നക്ഷത്രക്കാർക്ക് എങ്ങനെ ഫലിക്കുന്നു എന്നുള്ളതൊക്കെ സൂക്ഷ്മമായിട്ട് അപഗ്രഥിക്കേണ്ടതുണ്ട്.
ഉം ഉം.
നമ്മൾ പെട്ടെന്ന് പറഞ്ഞാൽ അത് തീർക്കാൻ ഒക്കുന്നില്ല.
ഉം ഉം.
എന്നാൽ ആ കൂറിലുള്ളവർക്കൊന്നും വലിയ പ്രശ്നമായിട്ട് വരുന്നതായിട്ട് കാണുന്നില്ല. ആദിത്യൻ്റെ സ്വക്ഷേത്രമാകുന്ന ചിങ്ങം രാശിയിലേക്കാണല്ലോ കേതുവിൻ്റെ വരവ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഉം ഉം.
അവിടെ അത് മകവും പൂരം ഉത്തരത്തിക്കാലും ചിങ്ങക്കൂറ്. അപ്പോൾ മകം പൂരം ഉത്തരത്തിൽക്കാൽ എന്നീ നക്ഷത്രങ്ങൾക്ക്, ആ രണ്ടേകാൽ നക്ഷത്രങ്ങൾക്ക് വലിയ ദോഷങ്ങളൊന്നും കേതു ആ രാശിയിലേക്ക് വരുന്നത് കൊണ്ട് വരാൻ പോകുന്നില്ല
ഉം ഉം.
എന്നാണ് എൻ്റെ ഒരു അനുമാനം.
ഉം ഉം. ഉത്തരായനവും ദക്ഷിണായനവും എന്ന രണ്ട് കാലഘട്ടങ്ങൾ. ആ, അപ്പൊ ഈ രണ്ട് കാലഘട്ടങ്ങളിൽ എന്തൊക്കെ ഫലങ്ങളാണ് ഒരു വ്യക്തിയിൽ ഉണ്ടാക്കുക, ഒരു പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ?
അത് എല്ലാ വർഷവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതല്ലേ.
അതെ. ആ.
അപ്പോൾ മകരം കുംഭം, മകരം കുംഭം മീനം മേടം ഇടവം മിഥുനം, അതുവരെ ഉത്തരായനം, അതിനുശേഷം ദക്ഷിണായനവും കൂടി വരുന്നു.
ഉം ഉം. ഉത്തരായനം. ഉം.
അപ്പോൾ ആറുമാസം സൂര്യൻ്റെ തെക്കോട്ടും വടക്കോട്ടുമുള്ള യാത്ര എന്നാണ് ദക്ഷിണത്തിലേക്കുള്ള അയനം, ദക്ഷിണ ദിക്കിലേക്ക് ഉത്തര ദിക്കിലേക്കുള്ള അയനം യാത്ര, ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം.
അപ്പോൾ നമ്മൾ ഈ പ്രതിഷ്ഠാ ദിനങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് കൂടുതലായിട്ട് എടുക്കുന്നത് ഉത്തരായനമാണ്, ദക്ഷിണായനത്തിൽ എടുക്കുന്നില്ല എന്നല്ല.
ഉത്തരായനമാണ്. ഉം.
പക്ഷേ ആഗമശാസ്ത്രവിധിയിലേക്കൊക്കെ നോക്കുമ്പോൾ അവിടെ കുറേ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. തന്ത്രയിൽ നിന്നൊക്കെ, തന്ത്രശാസ്ത്രം നിലവിലുള്ള തന്ത്ര സമുച്ചയത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കുറേയൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഉത്തരായനത്തിലാണ് ശ്രേഷ്ഠമെന്നോ ദക്ഷിണായനത്തിലാണ് ശ്രേഷ്ഠമെന്നോ പറയാനൊക്കുന്നില്ല.
ഉം ഉം.
ഓരോ നക്ഷത്രക്കാർക്കും അവർ ജനിച്ചത് ഏത് അയനത്തിലാണെന്ന് നോക്കണം.
ഉം.
അതിനനുസരിച്ച് അവരുടെ ജീവിതത്തിലും സ്വഭാവത്തിലുമൊക്കെ ഒത്തിരി വ്യത്യാസങ്ങൾ വരും. പിന്നെ നമ്മുടെ ശരീരം നന്നാകുന്ന ഘട്ടങ്ങൾ, ഇന്ദ്രിയക്ഷമത വർദ്ധിപ്പിക്കുന്ന സമയങ്ങൾ, ഇതെല്ലാം നമുക്ക് ഈ ഉത്തരായനം ദക്ഷിണായനം വെച്ച് പറയാം.
ഉം ഉം.
അല്ലാതെ ഉത്തരായനം മോശമെന്നോ ദക്ഷിണായനം മോശമെന്നോ ഇല്ല.
ഉം ഉം.
പിന്നെ ദക്ഷിണായനത്തിൽ ജനിക്കുന്നവർക്ക് ചന്ദ്രൻ്റെ സ്വഭാവത്തിന് കുറച്ചും കൂടെ തീവ്രത കണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്.
കാണാറുണ്ട്. ഉം.
ഉത്തരായനത്തിൽ വരുന്നവർക്ക് ആദിത്യൻ്റെ കാര്യങ്ങൾക്ക് കുറച്ചൊരു പ്രാധാന്യം കൂടുതലായിട്ട് ചില ജ്യോത്സ്യന്മാരുടെയൊക്കെ പൂർവ്വകാല ജ്യോത്സ്യന്മാരുടെ അഭിപ്രായങ്ങളിൽ നിന്നും കൂടിയുള്ള ആശയമാണ് ഞാൻ ഈ പറഞ്ഞത്.
ഉം.
ഒത്തിരി സൂക്ഷ്മമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം ഉം.
അത് എത്രമാത്രം യുക്തമാണെന്ന് ഇനിയും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
ഉത്തരായനത്തിലാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഞാറ്റുവേലകളെല്ലാം വരുന്നത്.
ഉം ഉം.
ഉത്തരായനത്തിൽ ഞാറ്റുവേലകളിപ്പം ഈ ഇപ്പം ഈ ഞാറ്റുവേലകളിലാണ് നമ്മൾ വാഴ പിഴുതു വെക്കുകയൊക്കെ ചെയ്യേണ്ടത്.
ഉവ്വ്. ആ.
കൃഷിയെല്ലാം ചെയ്യുന്നതിന് ഓരോന്നിനും ഓരോ ഞാറ്റുവേലയുണ്ട്.
ഉവ്വ്.
ഇപ്പം കുംഭത്തിലെ പൗർണമിക്ക് തന്നെയാണ് നമ്മൾ ചേന നടേണ്ടത്.
ഉം ഉം.
അതുപോലെ ഈ സമയത്ത് ഓരോ ഞാറ്റുവേലയ്ക്കും മകയിരം, തിരുവാതിര, ഇപ്പം കാർത്തിക ഞാറ്റുവേല, കാർത്തിക രോഹിണി, ഞായറിൻ്റെ വേലയാണ് ഞാറ്റുവേല.
ഉം ഉം.
ഞായറെന്ന് വെച്ചാൽ പുരാതന മലയാളത്തിൽ, പ്രാചീന മലയാളത്തിൽ സൂര്യൻ എന്നർത്ഥം.
ഉം ഉം.
അപ്പോൾ ഞായറിൻ്റെ വേല ഞാറ്റുവേല. അപ്പോൾ സൂര്യൻ്റെ കിരണങ്ങൾ ഏതെല്ലാം തരത്തിലാണോ ഭൂമിയിലേക്ക് പതിക്കുന്നത്, അപ്പോൾ അതിനനുസൃതമായി ഏതൊക്കെ വിളവുകൾക്കാണ് ഇവിടെ സാധ്യതകളുള്ളത്, അവിടെയൊക്കെ ചൊവ്വയും കൂടെ കുറച്ചൊക്കെ നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ ഏറ്റവും നല്ല മുഹൂർത്തത്തിലൊക്കെ നട്ടാൽ ആ നടുന്ന നല്ല ഫലം കിട്ടുമെന്നുള്ളതുണ്ട്.
നല്ല ഫലം കിട്ടും. ഉം ഉം.
നമ്മളിതൊന്നും അല്ലാതെ നടുന്ന ഒരു ദിവസമുണ്ട്. ഈ തെങ്ങൊക്കെ വയ്ക്കാനായിട്ട് നമ്മൾ പത്താമതയത്തിനെ സ്വീകരിക്കാറുണ്ട്, അത് മറ്റൊരു വിഷയം.
ഉം ഉം.
ഇത് നമ്മൾ ഈ ഞാറ്റുവേല സമയത്താണ് കാര്യങ്ങൾ കൃത്യമായി. ഇപ്പം മകയിരം ഞാറ്റുവേല, തിരുവാതിര ഞാറ്റുവേല, തിരുവാതിര ഞാറ്റുവേലയിൽ മഴ തിരിമുറിയാതെ പെയ്യും എന്നൊക്കെ മിഥുന മാസത്തിൽ വരും.
ഉം ഉം.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഞാറ്റുവേലകൾ, വളരെ പ്രഷ്യസ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് തന്നിരുന്ന വൃക്ഷലതാദികൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന ഞാറ്റുവേലകളൊക്കെ വന്നിരിക്കുന്നത് ഉത്തരായനത്തിൽ തന്നെയാണ്.
ഉം.
ഉത്തരായനത്തിൽ മിഥുന മാസം മന്ത്രജപം, മന്ത്രത്തിന് പ്രാധാന്യമുള്ള കന്നിയും മിഥുനവും മന്ത്രപ്രധാനമാണ്.
ഉം.
മന്ത്ര ഉപദേശം കൊടുക്കാൻ, മന്ത്രം സ്വീകരിക്കാൻ, മന്ത്രദീക്ഷ സ്വീകരിക്കാനും ഒക്കെ പറ്റിയ സമയമായിട്ട് കാണുന്നുണ്ട്.
ഉം ഉം. സമയമാണ്. ഉം ഉം.
പിന്നെ ബുദ്ധിയുടെ വികാസം ഞാൻ നോക്കിയിടത്തോളം കൂടുതലായിട്ട് ഇപ്പം എനിക്കൊക്കെ തന്നെയാണെങ്കിലും പല കാര്യങ്ങൾ അതീവ സൂക്ഷ്മമായ ഒരു ഒരു ഗവേഷണ പരത ഉണ്ടായിട്ടുള്ളത് ഉണ്ടാകുന്നതുമെല്ലാം
ഉം ഉം. ഉം.
ഉത്തരായനത്തിലാണ് എന്നൊരു കണക്കുകൂട്ടൽ എനിക്കുണ്ടായിട്ടുണ്ട്.
ഉം ഉം. അതായത് ഒരു അറിവ് തുടങ്ങി വെക്കാനൊരു സമയം.
അല്ല, നമ്മൾക്ക് ഏതൊരു വിഷയം കേട്ടാലും അതിൻ്റെ അനന്തമായ വശങ്ങളിലേക്ക് മനസ്സ് പോകുന്നൊരു സമയം, കേട്ടടങ്ങിയിരിക്കില്ല, കേട്ടിട്ട് അടങ്ങി അതങ്ങനെ എന്നിരിക്കില്ല.
ഉം. ഉം ഉം. ഉവ്വ്. ഉം ഉം. ഉം ഉം.
അങ്ങനെ എൻ്റെ ഒരു അനുഭവം പറഞ്ഞു.
ഉവ്വ്.
അപ്പം ഇതിന് ഉത്തരായനത്തിന് വേറെ ഒരുപാട് പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപാട് പറയാനുണ്ടെങ്കിലും അതൊന്നും എൻ്റെ അനുഭവത്തിൽ കൂടുതൽ വരാത്ത സ്ഥിതിക്ക് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല.
അതെ, നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.